പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ തരതിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഹ്ലാദ ചരിതമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ പിതാവിനും അസുരന്മാർക്കും ഒന്നും സ്വീകാര്യമല്ലാത്ത വിഷ്ണുഭക്തി പ്രഹ്ലാദനിൽ, തൻ്റെ പുത്രനിൽ ദർശിച്ച ഹിരണ്യകശിപു സർവ വഴികളും അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കിയിട്ടും പരാജയപ്പെട്ടു. വധോപായങ്ങളെല്ലാം പരാജയപ്പെട്ടു. ചെറിയൊരു കുട്ടി എന്താണ് കൊല്ലാൻ പറ്റാത്തത്? നല്ല കൂറ്റന്മാരായിട്ടുള്ള ഫയൽവാന്മാരെ ഉപയോഗിച്ചു, ആനയെ കൊണ്ട് ചവിട്ടിച്ചു, പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞു, സമുദ്രത്തിലേക്ക് എറിയിപ്പിച്ചു, ശൂലം കൊണ്ട് കുത്തി, പാമ്പുകൾ വിഷപ്പാമ്പുകളെ കൊണ്ട് കടിപ്പിക്കുക അടക്കം ചെയ്തു എന്നാണ് കഥയായിട്ട് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയും. ഇതാവണം അതിൻ്റെ യഥാർത്ഥ അർത്ഥം. എല്ലാ കഥയ്ക്കും ആന്തരാർത്ഥങ്ങളുണ്ട്. ഈ കഥയൊക്കെ അങ്ങനെയാണ് അർത്ഥം വരുള്ളൂ. നമ്മൾ ജീവിതത്തിൽ അനവധി അത്ഭുതങ്ങളായ രീതിയിൽ വിപത്തിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ടുള്ള അനുഭവം ഏതൊരാൾക്കാണ് ഇല്ലാണ്ടിരിക്കുക? ഒരു ഇരുട്ടത്ത് പോകുമ്പോൾ പാമ്പിനെ ചവിട്ടിയെങ്കിലും കടിക്കാണ്ടിരിക്കുക, ചവിട്ടാണ്ട് തന്നെ ഭഗവാൻ രക്ഷിക്കാം, ഇല്ലേ? എത്ര പ്രാവശ്യം ഒരു ഗ്യാസ് കത്തിക്കുകയാണ് നമ്മളിൽ ചെറുതായിട്ടൊരു ശ്രദ്ധക്കുറവ് വന്നിരുന്നുവെങ്കിൽ വീട് തീപിടിച്ചിരുന്നു, ഒരാളെന്നോട് പറഞ്ഞതാ. പക്ഷേ എന്തോ ഭഗവാൻ രക്ഷപ്പെടുത്തി. കൊളുത്തണ സമയത്തൊരു നാളികേരം വീണു, അതെടുക്കാൻ പോയി, അല്ലെങ്കിൽ കൊളുത്തിയിരുന്ന് വീട് മുഴുവൻ തീപിടിച്ചിരുന്നു എന്ന്. അപ്പം നാളികേരം വീഴ്ചതാരാ? എടുത്തിട്ടാവാൻ തീ കത്തിക്കുക എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഗ്യാസ് ഓണായിട്ടാണ് കിടന്നിരുന്ന്. അപ്പം അവിടെ ഒരാൾ വന്നത് കണ്ടുപിടിച്ചു എന്നാണ്. അയ്യോ, ഒന്ന് ലൈറ്റ് ഇടരുത്, കത്തിക്കരുത് എന്ന് പറഞ്ഞു. ഒരു വലിയ ദുരന്തം, വാതിലൊക്കെ തുറന്നിട്ടോ ഒഴിവായി. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ശൂലം കൊണ്ട് കുത്തിയാലും പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് എറിഞ്ഞാലും ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് അത്ഭുതകരമായി രക്ഷപ്പെട്ടതാവാം. അതിനെയൊക്കെ കഥയെ കൂടെ അങ്ങനെയല്ലേ സൂചിപ്പിക്കാൻ പറ്റുള്ളൂ. പ്രഹ്ലാദൻ രക്ഷപ്പെട്ടതിൽ ഈ ഹിരണ്യകശിപുവിന് വല്ലാത്ത അതിശയമുണ്ടായി, അമർഷമുണ്ടായി, നിരാശയുണ്ടായി. എന്ത് ബാധ, ഏത് മൂർത്തിയാണ് ഇവൻ സേവിക്കുന്നത്, ഏതൊരു ശക്തിയുടെ പിൻബലമാണ് ഇവനുള്ളത് എന്നൊക്കെ അതിശയിച്ച് വരുണപാശത്തിൽ ബന്ധിച്ച് കെട്ടിയിടാണ്. വരുണപാശത്തിൻ്റെ പ്രത്യേകത വെറുതെ കെട്ടുകയല്ല, തുളച്ച് കെട്ടുക, തുളയ്ക്കുക, ശരീരം തുളച്ചിട്ട് അത്രേ കെട്ടുക. സഹിക്കാൻ പറ്റാത്ത വേദന, ജീവനോടെ കൊല്ലുക എന്ന് പറയില്ലേ.
ആ സമയത്ത് കുട്ടികളെ ഏൽപ്പിച്ചു, പ്രഹ്ലാദനെ ഉപദേശിച്ച് നന്നാക്കി നിങ്ങളെല്ലാവരും കൂടി. ഇടയ്ക്ക് സമയം കിട്ടുമല്ലോ, ചിലപ്പോൾ ലാസ്റ്റ് പീരീഡ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാഷന്മാർ വിടും. അപ്പോൾ പറഞ്ഞിട്ട് ഈ കുട്ടിയൊന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ നോക്കുകയൊക്കെ ചെയ്തു. പ്രഹ്ലാദ, ഈ അച്ഛൻ്റെ കാലം കഴിഞ്ഞാൽ നീ ചക്രവർത്തിയാണ്, ഞങ്ങൾക്ക് ആർക്കും ആ ഭാഗ്യമില്ല. എന്തിനാണ് ആ ഒരു സ്ഥാനവും ഭാഗ്യവും നീ കളയണം? എത്ര പ്രലോഭനായിട്ടാണ് അവർ പറയണറിയോ? ഇങ്ങനെ ആ അച്ഛൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി ശരീരം മുഴുവനെ വേദനയെ അനുഭവിച്ച് ഏത് വിഷ്ണുവിനെയാണ് നീ ഭജിക്കണം? എന്താണ് നീ നേടാൻ പോണത്? ഞങ്ങളൊക്കെ മക്കളല്ലാതെ തന്നെ ഹിരണ്യകശിപുവിൻ്റെ എത്ര പ്രീതി നേടുന്നു അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട്. അപ്പോൾ മകനായ നിനക്ക് എത്ര ആനുകൂല്യം ഉണ്ടാവും അച്ഛൻ്റെന്ന്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ബുദ്ധി എങ്ങനെയാണ് നിനക്കുണ്ടായത്? വേദനയും സഹിച്ച് ഉണ്ടാകുന്ന ലാഭം മുഴുവൻ നഷ്ടപ്പെടുത്തി അച്ഛനെ അലോഗ്യമാക്കിയിട്ട് നീ എന്താണ് നേടാൻ പോകുന്നത്? ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്, അച്ഛൻ പറയുന്നത് ശരിയല്ലെങ്കിൽ ഇത് സ്വീകരിക്കണമെന്നില്ല. അച്ഛനായാലും ജ്യേഷ്ഠനായാലും പറയുന്നത് ശരിയാണെങ്കിലേ സ്വീകരിക്കണ്ടൂ. വിഭീഷണൻ തൻ്റെ ഏട്ടനായിരിക്കുന്ന രാവണൻ പറഞ്ഞത് സ്വീകരിച്ചില്ല. സീതയെ കൊണ്ടേ കൊടുത്തോളൂ, മഹാപുരുഷന്മാരോട് എതിരിടണ്ട, ഏട്ടന് നല്ലതല്ല ഇത്. കേട്ടില്ല, കൊല്ലാൻ വേണ്ടി നോക്കി. അപ്പോഴാണ് രാമനെ അഭയം പ്രാപിച്ചത്. അവിടെ ഏട്ടനെ വിട്ടു നിൽക്കുകയാണ് ചെയ്തത്, ഇവിടെ അച്ഛനെ വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. കഥകളൊക്കെ കാണിക്കേണ്ടത് അച്ഛനാണോ ഏട്ടനാണോ എന്നല്ല, അവിടെ സത്യവും ധർമ്മവും ഉണ്ടോ എന്നും കൂടി നോക്കിയിട്ട് വേണം നമ്മളൊരാളെ പിന്തുണയ്ക്കാൻ. പ്രഹ്ലാദന് സംശയമൊന്നുമില്ല, വരണത് വരട്ടെ. ഈ അന്യൻ്റെ മുതൽ തൻ്റെ ആക്കാനും ആസുര ബുദ്ധിയും അതൊക്കെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസം തനിക്ക് സ്വീകാര്യമല്ല. അപ്പോൾ ഈ കുട്ടികളോട് പ്രഹ്ലാദൻ മറുപടി പറഞ്ഞു, നിങ്ങളിപ്പോൾ എനിക്ക് വേദനിക്കണോന്ന് പറഞ്ഞു ഇല്ലേ? അവിടെ തന്നെ തുടങ്ങാം. ഈ വരുണപാശത്തിൽ ബന്ധിച്ചതായിട്ടുള്ള എനിക്ക് വേദനയുണ്ടെന്ന് ആരാ പറഞ്ഞേ? നിങ്ങളുടെ ദൃഷ്ടിയിലേ എനിക്ക് വേദനയുള്ളൂ. ഈ വേദന ഉണ്ടാവണത് എവിടുന്നാ അറിയോ? ശരീരബോധത്തിൽ നിന്നാണ്. ശരീരബോധം ഇല്ലെങ്കിൽ വേദന ഉണ്ടാവില്ല. അങ്ങനെ സംഭവിക്കുമോ? സംഭവിക്കും. ശബരിമലയ്ക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് കല്ലും മുള്ളും കാലുക്കും മെത്ത എന്ന് പറയണത്? അവിടെ ശരീരബോധമില്ല, സ്വാമിയല്ലാണ്ട് മനസ്സിലൊന്നുമില്ല. അപ്പം വേദനിക്കില്ല, കല്ലും മുള്ളും മെത്തയാവുന്നില്ലേ? സാധാരണയാവുന്നുണ്ടോ? എത്രയോ ദൂരം നടന്ന് ശബരിമലയ്ക്ക് പോകണു, സാധാരണ നടക്കുമോ? ഒരു കിലോമീറ്റർ പോലും നടക്കാൻ വയ്യാത്ത ആൾക്കാർ ശബരിമലയ്ക്ക് നടന്നു പോകുന്നത് ഇന്നും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ശരീരബോധമില്ല, അവിടെ സ്വാമിയാണ് എല്ലാം. ആ ഒരു ബോധത്തിലേക്ക് എത്തുമ്പോൾ ശരീരത്തിൻ്റെ വിഷമങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്നത് ബാഹ്യമായി നോക്കിയാൽ തന്നെ ഉദാഹരണങ്ങളുണ്ട്. ആത്മീയവും കഥയും പുരാണമൊക്കെ പോട്ടെ, ഒക്കെ പോട്ടെ, നമ്മളൊരു കാര്യത്തിൽ അതിതീവ്രമായിട്ട് ഏർപ്പെട്ട സമയം പോണതറിയോ? നല്ലൊരു വർക്ക് നമ്മൾ ചെയ്തുകൊണ്ട് ഇത് ഫിനിഷ് ചെയ്തിട്ടേ ഊണേക്കുള്ളൂ.
ഫിനിഷ് ചെയ്യുമ്പോഴേക്ക് മണി രണ്ടര ആയപ്പോൾ അയ്യോ മണി രണ്ടര അയ്യോ, എന്തുകൊണ്ടാണ് ഈ രണ്ടര ഏത് അറിയാത്തത്? സാധാരണയാകുമ്പോൾ അറിയുന്നുണ്ടല്ലോ. അപ്പം ദേഹബോധം ഇല്ലാത്ത ഒരാൾക്ക് ചുറ്റും സമയബോധമോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെ ഭഗവാനോട് കൂടി അടുക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിൽ ഈ ദേഹത്തെ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് നമുക്ക് കഴിയും. അത് തന്നെയാണ് ബ്രഹ്മവിദ്യ, ആത്മവിദ്യ, ബ്രഹ്മാനന്ദം, ശരീരത്തിന് വിട്ടു നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അല്ലാണ്ട് ഇതൊരു മഹാത്മൊന്നുമല്ല, ഇത് ഏതൊരാൾക്കും ചെയ്യാൻ കഴിയും. സാധാരണ ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെ നമുക്ക് ദേഹബോധമില്ലാതെ ആവുന്നുവെങ്കിൽ ഈശ്വരനിൽ ഏർപ്പെടുമ്പോൾ അങ്ങനെ ഒരവസ്ഥ ഇല്ല എന്നുള്ളത് എന്താ അപ്പം അതിന് അത്ഭുതം. തീർച്ചയായിട്ടും അവിടേക്ക് എത്താം. പ്രഹ്ലാദൻ പറയാണ്, കൗമാരാചരേ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. കുട്ടികളെ, ഈ പതിനാറ് പതിനേഴ് വയസ്സിൽ തന്നെ വേണം ഭക്തി ഉണ്ടാവാൻ. എന്താണ് കാരണം എന്നുണ്ടെങ്കിൽ അത് ആ പ്രായത്തിൽ ഏതൊരു ആശയം നമ്മുടെ മനസ്സിൽ വന്നോ ആജീവനാന്തം വരെ അത് ഉറയ്ക്കും എന്നാണ് സൈക്കോളജിസ്റ്റ് സൈക്കാട്രിസ്റ്റും കൂടി പറയണത്. അതുകൊണ്ട് പതിനാറ് പതിനേഴ് വയസ്സ് അഡോൾസൻ സ്റ്റേജിൽ വളരെ കുട്ടികളെ സൂക്ഷിക്കണം. ഇതിലൊക്കെ സൈക്കോളജി ഉണ്ട് പുരാണത്തിലൊക്കെ. അതുകൊണ്ട് കൗമാര ആചരയിൽ പ്രാജ്ഞോ അറിവുള്ളവൻ പതിനാറ് വയസ്സിലെ ഭാഗവത ധർമ്മം പഠിക്കണം, അനുഷ്ഠിക്കണം. ആ പ്രായത്തിൽ നക്സലൈറ്റുകളുടെ കൂടെ ഒരു കുട്ടിയെ വിട്ടാൽ തീർച്ചയായിട്ടും അവൻ നക്സലൈറ്റുകൾക്കൊരു മുതൽക്കൂട്ടാവും, സംശയമൊന്നും വേണ്ട. പതിനാറ് പതിനേഴ് വയസ്സിൽ ഭക്തന്മാരുടെയും നല്ല ധർമ്മം അനുഷ്ഠിക്കുന്നവരുടെ കൂടെ വിട്ടാലോ അവർക്കൊരു മുതൽക്കൂട്ടും ആവും, സംശയമൊന്നുമില്ല. അപ്പം അത് വായിച്ച് മനസ്സിലാക്കാനും ആശയം മനസ്സിൽ ഉറയ്ക്കാനും പറ്റിയ പ്രായമാണ് പതിനാറ് പതിനേഴ് വയസ്സ് കൗമാര ആചരേ പ്രാജ്ഞു. ഇനി എന്തുകൊണ്ടാണ് അല്ലാത്ത പ്രായങ്ങൾക്ക് കുഴപ്പം? അതും ഇവിടെ പറയുന്നുണ്ട്. പുംസോ വർഷശതം ഹ്യായുർത്തദർത്ഥം ച അജിതാത്മന. നൂറ് വർഷമാണ് കണക്ക് പ്രകാരം, അത് മുഴുവൻ ജീവിക്കണമൊന്നുമില്ല, എന്നാലും ഇരിക്കട്ടെ. മുഗ്ധസ്യ ബാല്യേ കൗമാരേ, എത്ര നന്നായിട്ടാ പറയണറിയോ. ഇവിടെ കൗമാരത്തിൻ്റെ ഒക്കെ മുമ്പേ കേട്ടോ ബാല്യം എന്നുള്ളതിനാ പ്രാധാന്യം. കൗമാരം നേരത്തെ പറഞ്ഞു. ബാല്യത്തിൽ എല്ലാ കുട്ടികൾക്കും പേടിയാണ്. കുട്ടികൾക്ക് പൊതുവെ ഒരു സംശയം ഉണ്ടാവും. നോക്കി എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരാളെ നോക്കി കള്ളത്തരത്തിലാണ് ചെയ്യുക, കൃഷ്ണൻ ചെയ്യണ പോലെ. കാരണം ചീത്ത പറയുമോ തടയുമോ ഒക്കെ സംശയമാണ്. ഒരു ഉറപ്പില്ലാത്ത പ്രായമാണ് ഈ ബാല്യം. മറ്റുള്ളവരെ പേടി. വെറുതെ ഒന്ന് കുട്ടി ചെയ്യണത് ശരിയാണ്, എന്താടാ അവിടെ എന്ന് ചോദിച്ചാൽ പേടിക്കും ഇല്ലേ? ഞാൻ ചെയ്യണത് ശരിയാണെന്ന് സ്ഥാപിക്കാനുള്ള യഥാർത്ഥ ബുദ്ധിയോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് സംശയമാണ്. മുഗ്ധസ്യ ബാല്യേ ഓ ഒക്കെ പേടിയായിട്ടും എന്താ വേണ്ടതെന്ന് വകതിരിവില്ലാണ്ടിയും മലയാളത്തിൽ നാലാം വയസ്സിൽ നട്ടപ്രാന്ത് എന്നില്ലേ. ആ പ്രായത്തിൽ നമ്മൾ എന്ത് ചെയ്യാനാ?
എന്തെങ്കിലും ശരിയാണോ എന്ന് ഉറപ്പിക്കാനുള്ള ബുദ്ധി പോലും അപ്പോൾ ഇല്ല. അപ്പോൾ ഒരു അങ്ങനത്തേക്കൊരു പ്രായമാണ് അല്ലേ. ഇനി അത് കഴിഞ്ഞിട്ടോ ഇവിടെ വിംശതി, കുറച്ച് കാലം ആ കുട്ടിക്കാലത്ത് ആയിട്ട് പോവും. ഇനി കുറച്ച് കാലം വയസ്സാണ്, ഒരു എഴുപതൊക്കെ ഇണ്ട് കഴിഞ്ഞു എന്ന് കൂട്ടിയാൽ ജരയാഗ്രസ്ത ദേഹസ്യ യാത്യകൽപ്പായ വിംശതി. ഇവിടെ ഇരുപത് എന്നാ പറഞ്ഞത്, ഇരുപതൊന്നും അല്ല കേട്ടോ. ഇപ്പൊക്കെ അറുപത് കഴിയുമ്പോഴേക്കും കൈ വേദന, മേലുവേദന, കാലുവേദന. വലത്തെ കാല് മുന്നോട്ട് വെച്ചാൽ പറയും ഇടത്തെ കാല് എനിക്കിപ്പം പറ്റില്ല കേട്ടോ. അപ്പോഴാണ് കാര്യമായിട്ട് ഭാഗവതം കേട്ടളയാന്ന് തോന്നണം. ആലോചിച്ച് നോക്കൂ, ആരോഗ്യമുള്ളപ്പോഴല്ലേ ഇത് വേണ്ടത്. ഇത് വളരെ വ്യക്തമാണ്. എന്താണെന്ന് പറഞ്ഞോ, എന്നോടൊരിക്കൽ ഒരു സ്കൂളിൽ പഠിപ്പിക്കണ അവരുടെ സ്കൂളിൽ നടത്തണ ആളാ ഉടമസ്ഥൻ, ധ്രുവചരിതം കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം, കുട്ടികളുടെ കഥയല്ലേ, നിങ്ങളതിൻ്റെ വ്യാഖ്യാനമുള്ള വോളി എനിക്കൊന്ന് തരുമോ ചോദിച്ചു. ഓ തരാലോ, എനിക്ക് വിശ്വസ്തനാണ്. അഞ്ചധ്യായമുണ്ട്, അത് രണ്ടധ്യായം വളരെ വലുതാണ്, ഏഴധ്യായത്തിൻ്റെ കോപ്പുണ്ട് അഞ്ചധ്യായം. അയാൾ വായിച്ചിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അത് ഇങ്ങടന്നെ തന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്ര വേഗം വായിച്ചു കഴിഞ്ഞോ? അല്ല, നിങ്ങളെയൊക്കെ സമ്മതിക്കണം, ഈ എട്ട് വോളിയം മുഴുവൻ വായിച്ചുണ്ടാക്കി ഇത് കൈകാര്യം ചെയ്യുക, എനിക്ക് ഈ അഞ്ചധ്യായം തന്നെ പൂർണ്ണമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കാൻ സാധിച്ചില്ല പറഞ്ഞു. ആല് കൈകൊണ്ട് തൊഴുകണം നിങ്ങളേക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോഴാച്ചാ ഞങ്ങൾക്കും സാധിക്കില്ല നിങ്ങളുടെ വയ പ്രായത്തിൽ. നിങ്ങളുടെ പ്രായത്തിലാണെങ്കിൽ എനിക്കും അങ്ങനെ തന്നെയാണ്. ഞാനൊരു പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സിലൊക്കെ തുടങ്ങിയതുകൊണ്ടാണ് കുറച്ചെങ്കിലുമൊക്കെ അത് എത്തിയത്. എവിടെ എത്തി ചോദിച്ചാൽ എവിടെ എത്തിയിട്ടില്ല കേട്ടോ, എത്തിയിട്ടില്ല എന്ന് മനസ്സിലായി, അത് മനസ്സിലായി, അതെങ്കിലും മനസ്സിലാവണല്ലോ. ഇതൊന്നും നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റിയ ദൂരത്തല്ല എന്ന് മനസ്സിലാവാൻ കാരണം പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ചെറുപ്പത്തിൽ ഇതിലേക്ക് വരുകൊണ്ടാണ്. അതാണ് ഇവിടെ പ്രഹ്ലാദൻ സൂചിപ്പിക്കുന്നത്. പ്രായമായി കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് ശക്തി കുറയും, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, ബുദ്ധി എന്നെ വേണ്ട പോലെ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് കുട്ടികളെ ആ പ്രായത്തിൽ കാര്യപ്പെട്ട ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയാണ്. എഴുപതിന് മേൽപ്പെട്ട തന്നെ കൂട്ടുക. അപ്പം അങ്ങനെയും പോയി ഇങ്ങനെയും പോയി. ഇനി ഇടയിലുള്ള കുറച്ച് കാലമാണ് യൗവനം. ആ സമയത്തോ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ഉണ്ടെങ്കിൽ അതിൽ പകുതി ഉറങ്ങിയിട്ട് പോവും അല്ലേ. പകുതി രാത്രി കൂടുതൽ ഉറങ്ങണവർക്ക് കൂടുതലും പോവും കേട്ടോ. പകുതി എന്ന് പറയുന്നത് ഇപ്പോൾ പകുതിയൊന്നും അല്ല പലരും ഉറങ്ങണത്. എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ എന്നൊക്കെ പറഞ്ഞ് പകലുറങ്ങണവർ എങ്ങനെയായാലും പകുതി എന്തായാലും പോയി തീർച്ച, പകുതി കൂട്ടുക, അത് വെറുതെ പോവല്ലേ. അപ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലത്തിലിടയ്ക്ക് ഇരുപത് കൊല്ലം വെറുതെ ഉറങ്ങിയിട്ടാണ് പോണം. നമ്മുടെ കയ്യിലല്ലല്ലോ ഉറക്കത്തിൻ്റെ സമയം. ബാക്കി ഒരു ഇരുപത് കൊല്ലോ അതാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു പത്തിരുപത് കൊല്ലാണ് ഈ നൂറ് കൊല്ലം ആയുസ്സുള്ള ഒരാൾക്ക് കയ്യിൽ കിട്ടണ സമയം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ചില്ലാനും കൊല്ലാണ് എന്ന് പറയുകയാണ്. ഇത്ര കണക്കാക്കിയിട്ടാ പ്രഹ്ലാദൻ പറയണം. ആലോചിച്ച് നോക്കൂ. ആ പത്തിരുപത് കൊല്ലം എങ്ങനെ നമ്മൾ ചിലവാക്കണം? ഒരു മുപ്പത് കൊല്ലം തന്നെ കൂട്ടി എങ്ങനെയാണ് ചിലവാക്കണം? ശേഷം ഗൃഹേഷു സക്തേഷു, അതാണ് കോ ഗൃഹേ ഗൃഹേഷു സക്തസ്യ പ്രമത്തസ്യാപയാദിഹി. വീട്, ഭാര്യ, മക്കള്, വീട്ടുകാര്യങ്ങൾ എന്നങ്ങോട്ട് പറഞ്ഞ് അതിലങ്ങോട്ട് മുങ്ങി പൊങ്ങി കഴിച്ചു കൂട്ടുകയാണ്. ഒരു സഹസ്രനാമം ചെല്ലാനുള്ള അന്തരീക്ഷം പോലും ഇന്ന് വീട്ടിലില്ലാണ്ടോ? സന്ധ്യയ്ക്ക് നോക്കി നോക്കൂ, ഒന്നെങ്കിലോ സീരിയലാവും, അല്ലെങ്കിൽ വേറെ ഒന്നാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. പാർട്ടിക്ക് പോകേണ്ടി വരും, കല്യാണത്തിന് പോകേണ്ടി വരും. സന്ധ്യ പോയി. പിന്നെ പകലാണുള്ളത്, രാവിലെ അല്ലേ? എന്തെങ്കിലും നാമം ചെല്ലാതിരുന്നാൽ പറയും, നിങ്ങളിങ്ങനെ അവിടെ ഇരുന്നാൽ പറ്റില്ല കേട്ടോ, ഈ കുട്ടി ഒന്ന് പിടിക്കുമോ, ഇതിനെ ഒന്ന് പിടിക്കുമോ, ഇവിടെ കാര്യങ്ങൾ നടക്കണ്ടേ. അപ്പുണ്ടോ സ്വൈരം? അതുമില്ല. കുറച്ച് നേരത്തെ നീട്ടളെന്ന് വെച്ചാലോ, ഇത്ര നേരത്തെ എന്തിനാ എണീക്കണ? മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തിയിട്ട് നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് നീട്ടാ പോരെ, അവർക്ക് ഉറക്കത്തിന് ശല്യമായി നമ്മൾ നേരത്തെ നീട്ടാം. ആ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ ഉള്ള കാര്യമല്ലേ. അപ്പോൾ ഒരു ഗൃഹസ്ഥനായി കഴിഞ്ഞാൽ അവനെവിടെയാ ഈശ്വര വിചാരം ചെയ്യാനുള്ള സമയം കുട്ടികളെ? ഇങ്ങനെ നമ്മുടെ ജീവിതം നോക്കുകയാണെങ്കിൽ പകൽ സമയം എങ്ങനെ പോവും? പണം സമ്പാദിക്കണം, പത്ത് പൈസ ഉണ്ടാക്കാണ്ട് ജീവിക്കാൻ പറ്റുമോ? അപ്പം മുഴുവൻ നമ്മുടെ ശ്രദ്ധ ആ ജോലിയിലും, ജോലിയുടെ ഉടമസ്ഥനാരാച്ചാൽ ഗവൺമെൻറ്റാണ്, ഗവൺമെൻറ് അയാളെ തൃപ്തിപ്പെടുത്തണം, അല്ലെങ്കിൽ പണി പോവില്ലേ. അതിലായിരിക്കും ഈശ്വര വിചാരത്തിന് സമയമുണ്ടോ? ഇല്ല. രാത്രി അങ്ങനെ പോയി, പകലിങ്ങനെ പോയി. ഇത് ബാക്കിയുള്ള കാലത്തേട്ടോ പറയണ, പത്തിരുപതോ മുപ്പതോ കൊല്ലത്തെ കാര്യമായി ഈ പറയണ, മറ്റത് പൂർണ്ണമായിട്ട് പോയി. ഇതിൽ പകലങ്ങനെയും പോയി, രാത്രി ഇങ്ങനെയും പോയി. സന്ധ്യയ്ക്കും ജോലിക്ക് പോകണ വരെയുള്ള സമയമാണ് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത്. അത് നമ്മൾ ഈശ്വരോപാസനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടോ? രാവിലെ തിരക്കാണ്, പോകണം, അങ്ങോട്ട് പോകണം, ആവശ്യത്തിന് പോകണം, ഇങ്ങോട്ട് പോകണം, പത്ത് മണിക്ക് അവിടെ എത്തിയില്ല വെച്ചാൽ പഞ്ചിങ് മെഷീൻ വെച്ചിട്ടുണ്ട്, why are you late എന്ന് ചോദിക്കുക, അര ദിവസത്തെ ലീവ് പോവും. രാവിലെ പുറപ്പെടാൻ തന്നെ പറ്റൂ. സന്ധ്യയ്ക്ക് വന്നാൽ കുറച്ച് വിശ്രമിക്കണം, അത് കഴിഞ്ഞാൽ ടി വി കാണണം, ചായ കുടിക്കണം, വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കണം. താനാണ് വീട്ടിൻ്റെ ഉടമസ്ഥൻ, അതെന്തെങ്ങനെ ചെയ്തത്, അതെന്തെങ്ങനെ ചെയ്തത്, ഞാൻ പറഞ്ഞു പോയതല്ലേ. കാര്യങ്ങൾ പലതും ചെയ്യാണ്ടാവും, കുറച്ച് തർക്കിക്കണം, കുറച്ച് ചീത്ത പറയണം, ഇതൊക്കെ ചെയ്യാനില്ലെങ്കിൽ ജീവിതമാവുമോ? അപ്പോൾ സന്ധ്യാപസമയം അങ്ങനെയും പോയി. ചിലപ്പോൾ വീട്ടിൽ തന്നെ എത്തില്ല സന്ധ്യയ്ക്ക്, എടുത്തോ, ദൂരത്തുള്ളവർ സന്ധ്യയ്ക്ക് എത്താൻ പറ്റില്ല, അതങ്ങനെ പോയി. അതുകൊണ്ട് കുട്ടികളെ, നമ്മൾ ഈ ആത്മവിചാരം ചെയ്യാൻ എത്ര സമയമാണ് ഈ ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ച് നോക്കാൻ പറയണം. ചിന്തിക്കേണ്ടതാണ് കേട്ടോ അത്. നമുക്കറിയേണ്ട കാര്യം എന്താ ജീവിതത്തിലെ ചോദിച്ചാൽ മൂന്ന് കാര്യമെന്ന് അറിവുള്ളവർ പറയുക. ഒന്ന്, എവിടുന്നാണ് നമ്മൾ വന്നത്?
കോഴിക്കോട് നിന്നോ പാലക്കാട് നിന്നോ എന്നുള്ളതല്ല ഉത്തരം. ഈ ശരീരത്തിൽ എവിടുന്ന് വന്നു? ആർക്കെങ്കിലും അറിയോ നിങ്ങൾ എവിടുന്നാ വന്ന്? രണ്ടാമത് എവിടേക്കാ പോണത്? എവിടെ നിന്ന് എത്തിയെന്നറിഞ്ഞില്ല, ഏതാണ് ലക്ഷ്യമെന്നും അറിഞ്ഞില്ല, രണ്ടും അറിയില്ല. ഇടയിലെന്താ ചെയ്യേണ്ടത്? മാനവസുഖമെന്ന അത്ര നല്ല അർത്ഥമുള്ള പാട്ടാട്ടോ പണ്ടത്തെയൊക്കെ പാട്ടേ, ഇല്ലേ? വയലാറിൻ്റെയും ശ്രീകുമാരൻ തമ്പിയുടെയൊക്കെ പാട്ടുണ്ടല്ലോ, ചിന്തോദീപകമാണ് ശരിക്കും, ആസ്വാദ്യമാണ്, ചിന്തോദീപകമാണ്. മാനവസുഖമെന്ന മായാമൃഗത്തെ തേടി അലയണു. കിട്ടണുണ്ടോ? ഒരിക്കലും കിട്ടണില്ല. അപ്പം അതങ്ങനെയും പോയി. ശരിക്കും ഈ മൂന്ന് ചോദ്യം നമുക്ക് ഉത്തരമുണ്ടോ ചോദിച്ചാൽ ഇല്ല. എവിടുന്നാ വരണ അറിയില്ല, എവിടേക്കാ പോണെന്നറിയില്ല, അതിൻ്റെ ഇടയിൽ എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല. സുഖമുണ്ടോ ചോദിച്ചാൽ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ കിട്ടണുണ്ടോ ചോദിച്ചാൽ അതങ്ങനെ വെറുതെ പോവുകയാണ്. ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരമില്ലാതെ നമ്മൾ അലയണു. എവിടുന്ന് വന്നു? അനവധി ശരീരങ്ങളെടുത്തിട്ട് ആണ് നമ്മളിവിടെ വന്നതാണ് ഉത്തരം. എവിടേക്ക് പോണു? ശരീരം എടുക്കാൻ തന്നെ പോണത്, ഒരു സംശയവുമില്ല. ഇവിടെ കർമ്മവാസനയിൽപ്പെട്ടിട്ടുള്ള ജീവൻ മരിച്ചു പോയാൽ പുനരഭിജനനം പുനരഭിമരണം. അപ്പം അതിൻ്റെ ഇടയിലെന്താ ചെയ്യേണ്ടത്? ഈ അഭ്യാസം ഒഴിവാക്കാനുള്ള മാർഗത്തെ ചിന്തിക്കണം ബുധന്മാരെ, ബുദ്ധിയിലോരെ. ഇനി ഈ ജനനമരണം ഒന്ന് നിർത്തന്നെ വേണം. ശരീരത്തിൻ്റെ ഉള്ളിൽ പത്തെഴുപത്തിരണ്ടായിരം ഞാടീ ഞരമ്പിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റി സഞ്ചരിക്കുന്നോടത്തോളം കാലം ഈ ജീവന് സുഖമില്ല. ആലോചിച്ച് നോക്ക്, കിഡ്നി ട്രബിള്, ഹാർട്ട് ട്രബിള്, ശ്വാസ ട്രബിള്, ഞരമ്പുകളുടെ പ്രശ്നം, ചെവി കേൾക്കായ്മ, കണ്ണു കാണായ്മ, ശരീരം എന്ന് പറഞ്ഞാൽ കൊണ്ടു നടത്താൻ ഈ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഇതുകൊണ്ട് സുഖം അനുഭവിക്കണേക്കാൾ കൂടുതൽ നമ്മൾ ദുഃഖമല്ലേ അനുഭവിക്കണം? സത്യമല്ലേ? കുറച്ച് സുഖം ഉണ്ടാവും, പക്ഷെ കൂടുതൽ അനുഭവിക്കണത് എന്താണ്? ആ ചെറിയ സുഖത്തിന് വേണ്ടി ഒരുപാട് ദുഃഖം. അതുകൊണ്ട് ഈ പ്രക്രിയ ഒന്ന് അവസാനിപ്പിക്കണം. അതിനെന്തുണ്ടാവുക? സത്സംഗം ഉണ്ടാവുക. ഒന്നാമത് ഈ തത്വം ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുക, ഇനി എനിക്ക് എന്തായാലും ഭൂമിയിലത്തെ ജീവിതം വേണ്ട. പകർച്ചവ്യാധികൾ, എന്തൊക്കെ വ്യാധികളാ നോക്കൂ, യുദ്ധഭീഷണികൾ, തീവ്രവാദങ്ങൾ, ഭീകരവാദങ്ങൾ, ശത്രുക്കൾ, കള്ളന്മാർ, ആക്സിഡൻറ്റ്, എന്തൊക്കെ ഭീഷണിയാണ് നോക്കൂ. അപ്പോൾ ഈ ശരീരത്തെടുത്ത് വന്നാൽ നമുക്ക് ആശങ്ക, ദുഃഖം ആണ് എൺപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം. കുറച്ച് മാത്രം സുഖാഭാസമുണ്ട്. അത് സുഖം എന്ന് പറയാനൊന്നും വയ്യ, സുഖാഭാസം എന്നാണ് പറയുക, തെറ്റിദ്ധാരണ. സുഖം എന്ന തെറ്റിദ്ധാരണ കുറച്ചുണ്ട്, ബാക്കിയൊക്കെ ദുഃഖമാണ്. അതുകൊണ്ട് കുട്ടികളെ, ഇതിനൊരു അവസാനം കണ്ടെത്തണം. ശരീരം എടുക്കാതിരിക്കലാണ് വേണ്ടത്. ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. എവിടെ നിന്ന് എത്തി, എവിടേക്ക് പോകണു, അതിൻ്റെ ഇടയിൽ എന്താണ് ചെയ്യേണ്ടത്, ഇനി ശരീരം എടുക്കാത്ത അവസ്ഥ, അതിനെന്താണ് മാർഗം, അത് ചിന്തിക്കണം.
അത് ചിന്തിക്കണം, അതാണ് വേണ്ടത്. അതല്ലാത്തടത്തോളം കാലം വേറെ എന്താ അറിഞ്ഞിട്ടും കാര്യമില്ല. ഇതാണ് അറിയേണ്ടത് എന്ന് പറയണം. അതുകൊണ്ട് കുട്ടികളെ, കൗമാര ആചരേർ പ്രാജ്ഞോ, ശരിക്കും അത് തന്നെയാണ് ആ അധ്യായത്തിൻ്റെ മുഴുവൻ ശ്ലോകം ആദ്യം ചൊല്ലിയത്. കൗമാര ആചരേൽ പ്രാജ്ഞോ ധർമാൻ ഭാഗവതാനിഹ, ഭാഗവത ധർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ട് ഭഗവത് പാദപത്മത്തിലേക്കാണ് ചേരാനുള്ള വ്യഗ്രത, ഉറപ്പ് മനസ്സിനുണ്ടാക്കുക. അത് കഴിഞ്ഞ ജന്മങ്ങളിൽ ഉപാസിച്ചവർക്കേ അത്രേ വേഗം വേഗം വർദ്ധിക്കുള്ളൂ, വെറുതെ ഒന്നും കിട്ടില്ല അത്. കാരണം രസഗ്രഹോ യഥാ എന്ന് പ്രഥമസ്കന്ധത്തിലെ ഭാരതൻ വ്യാസന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ഭക്തിയിലത്തെ രസം കഴിഞ്ഞ ജന്മത്തിൽ ആസ്വദിച്ചതിൻ്റെ ഒരു ലേശാംശം ഇപ്പം ഉണ്ടാവും, ഇത്ര നിലനിൽക്കുന്നുണ്ടാവും. ഈ ജന്മം അതിനുള്ള അവസരം ഇങ്ങനെ കിട്ടുമ്പോൾ ഈ ജീവൻ അതിങ്ങനെ ഓർക്കുകയാണെന്നാണ്. അപ്പം അതന്നെയാണ് വേണ്ടത്. എൻ്റെ ജീവൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ ആത്മാവ് അത് തന്നെയാണ് ചോദിക്കുന്നത്, അത് തന്നെ ഞാൻ കൊടുക്കണം. മറ്റതൊന്നും ഞാൻ എൻ്റെ ആത്മാവിനെ ഞാൻ ആത്മാനം അവസാദേത്, എൻ്റെ ആത്മാവിനെ ഞാൻ കീഴ്പ്പെട്ട് കൊണ്ടില്ല. ഉദ്ധരേത് ആത്മനാത്മാനം, ആത്മാവ് കൊണ്ട് ആത്മാവിനെ ഉദ്ധരിക്കണം, കീഴ്പ്പെട്ട് കൊണ്ടുപോകരുത് എന്ന ചിന്ത നമ്മുടെ മനസ്സിലിങ്ങനെ പഴയ ജന്മത്തിൻ്റെ ആ ഒരു അറി അത് അനുഭവം കൊണ്ട് കൂടുതൽ കൂടുതൽ ഉണ്ടാവും. സാരമായിരിക്കുന്ന ഭക്തിരസം ആസ്വദിച്ച് പരമാനന്ദത്തിൻ്റെ ആ ഒരു കാഷ്ട അനുഭവിക്കാനുള്ളൊരു വ്യഗ്രത നമ്മുടെ ഇടയിലുണ്ടാവും ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യുക? ഗൃഹസ്ഥാശ്രമത്തിൽ അങ്ങനെ മുഴുകി ബാക്കി കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു ആത്മീയവും ശ്രദ്ധിക്കാതെ കേവലം ബാഹ്യമായിട്ട് കഴിയണ, അത് നമ്മുടെ പറഞ്ഞ കഥം പ്രിയായ അനുകമ്പിതായ, പ്രിയയായിരിക്കുന്ന പത്നിയുടെ മധുരമായിട്ടുള്ള വാക്കുകളിൽ അങ്ങനെ കുടുങ്ങി, രുചിരാം ച മന്ത്രാൻ തലേണ മന്ത്രത്തിൽ അങ്ങനെ കുടുങ്ങി, ഈ ലോകത്തിലെ കുട്ടികളുടെ ആ ഒരു കളികളങ്ങനെ കണ്ട കളാക്ഷരാണാം അനുരക്ത ചിത്ത, കുട്ടികളുടെ ആ ആ ജൽപ്പനങ്ങളിലും കളമായിട്ടുള്ള വാക്കുകളിൽ അങ്ങനെ കുടുങ്ങി, അതൊക്കെ സത്യമാണ് എന്നങ്ങനെ കരുതി ബന്ധുമിത്രാദികളോടുകൂടി ഇല്ലേ കുടുംബത്തിന് കല്യാണത്തിന് പോയിട്ടും പിറന്നാൾ ആഘോഷിച്ചിട്ടും എന്തൊക്കെ ആഘോഷങ്ങളാണെന്നല്ലേ, കേക്ക് മുറിക്കണ്ടേ, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയണ്ടേ, മെഴുകുതിരി കത്തിച്ചിട്ട് ഊതണ്ടേ, ഇപ്രകാരമുള്ള ധർമ്മങ്ങൾ ഒരു അടിസ്ഥാനവും ഇല്ലാത്ത ധർമ്മത്തിൽ അങ്ങനെ പെട്ട് നമ്മൾ എന്തായിട്ട് മാറുന്നു? ഔപത്യജക്യം ബഹുമന്യമാന, വിവിധ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിലുള്ള വ്യഗ്രതയാവും. നല്ല ടി വി തന്നെ വാങ്ങണ എഴുപതിനായിരത്തിൻ്റെ കണ്ണിനെ തൃപ്തിപ്പെടുത്താനാണ് അല്ലേ? എന്തൊക്കെ പാട്ട് കേൾക്കണം, മൊബൈലിൽ കുത്തണം, മറ്റേ അറ്റം രണ്ട് ചെവിയിൽ അടച്ചു വെച്ച് വണ്ടി പോകുമ്പം കൂടി എവിടെ ഇറങ്ങേണ്ട സ്ഥലം എന്നറിയാത്ത ആൾക്കാരുണ്ടപ്പോൾ ആ പാട്ടിൽ ലയിച്ചിട്ട് സ്റ്റേഷനെത്തിയാണ്ടോ അറിയണു ഒക്കെ ഓരോ ദിക്കിൽ കണ്ടതുകൊണ്ടാണ് പറയണത്. അപ്പോൾ പാട്ടിലങ്ങനെ ലയിച്ച് ചുറ്റുപാട് മറക്കുക, അപ്പോൾ ചെവിയെ തൃപ്തിപ്പെടുത്താനത്. കുടുംബ പോഷായ പ്രിയന്നിജായു, കുടുംബത്തെ നന്നാക്കാനും തൃപ്തിപ്പെടുത്താനും നോക്കാനും വേണ്ടി അല്ലേ കാട്ടാളനായിരിക്കുന്ന രത്നാകരൻ ആ വാൽമീകിയുടെ കഥ പറയും. അധർമ്മങ്ങൾ ചെയ്ത പോലെ രത്നാകരൻ ആൾക്കാരെ കൊല്ലണു, പിടിച്ചു പറിക്കണു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അധർമ്മ മാർഗത്തിൽ സഞ്ചരിച്ച് പൈസ ഉണ്ടാക്കണു, കൈക്കൂലി വാങ്ങിയിട്ടും ഒരാളെ വേദനിപ്പിച്ചും അല്ലേ. ഈ ഇലക്ട്രോണിക് എപ്പിക്കൻസ് എക്യുപ്മെൻറ്റ്സൊക്കെ നേരെയാക്കണവർ ചെറിയൊരു കേടേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ എല്ലാവരും അങ്ങനെയാണ് നല്ല കേട്ടോ പറയണത്. ആ പടം നേരെയായി കഴിഞ്ഞാൽ എത്ര റുപ്യയായി? ആയിരത്തഞ്ഞൂറ് റുപ്യ. ആവൂ നന്നായി വാ എന്ന് പറഞ്ഞിട്ട് ഒരാളും കൊടുക്കില്ല. ഓ തൊലഞ്ഞു പോട്ടെ, ഇനി അവൻ്റെ ആവശ്യം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ആയിരത്തഞ്ഞൂറ് കൊടുക്കണേ. ചിലപ്പോൾ അവിടെ ചെറിയ വല്ല കേടേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പൈസ മേടിക്കണവർ എത്രയോ ഈ ലോകത്തിലുണ്ട് ഇല്ലേ. അർഹതപ്പെട്ടതല്ലാത്ത അത്രയ്ക്കൊന്നും ആവശ്യമില്ലെങ്കിലും ആ സമയത്തല്ലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് മറ്റവൻ്റെ അധ്വാനിച്ച പൈസ ഇല്ലേ. ഇപ്പം ഏറ്റവും നല്ല ഉദാഹരണം വേറെ എവിടേക്കും ഓട്ടോക്കാർ യഥാർത്ഥ ചാർജിൻ്റെ ഇരട്ടിയാണ് പതി അധികം ആൾക്കാരും വാങ്ങണത്. പലർക്കും അറിയുമോ അത്? നെറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്താണ് ഇപ്പോഴത്തെ ഓട്ടോറിക്ഷ ചാർജ്, അതിൻ്റെ നിയമങ്ങളെന്നൊക്കെ ഒന്ന് നോക്കി നോക്കൂ. അറിയാണ്ടിരിക്കട്ടോ ഒരു കണക്കിന് നല്ലത്. അറിഞ്ഞാൽ നമ്മൾ തർക്കത്തിൽ പോവും. പലരും വാങ്ങണതും ഇരട്ടി ചാർജാണ്. നമ്മളെ കൊടുക്കുമോ സന്തോഷമായിട്ട് നീ നന്നായി വാന്ന് പറഞ്ഞിട്ട് നൂറ് രൂപയുടെ സ്ഥാനത്തേ നൂറ്റി അമ്പത് ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ തൊലഞ്ഞു പോന്ന് പറഞ്ഞിട്ടാ കൊടുക്കുക അല്ലേ. നീ തൊലഞ്ഞു പോ. ഒരാളും നന്നാവട്ടെ എന്ന് വിചാരിച്ചാൽ അധിക ചാർജ് കൊടുക്കില്ല. ശരിക്കുള്ളത് പിന്നെ നമ്മൾ കൊടുക്കും. അപ്പം ഇങ്ങനെ സമ്പാദിച്ച പൈസ കൊണ്ട് കുടുംബം നോക്കാനും ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനും നമ്മൾ ശ്രമിച്ചുകൊണ്ട് ഈ ജീവിതം കുട്ടികളെ പാഴായിട്ടാണ് പോവുകയാണ്. ഇനിയെങ്കിലും ജനമ ജനനമരണങ്ങൾ ഇല്ലാണ്ടാക്കാനും രണ്ട് നാമം ജപിക്കാനും ലേശം സത്സംഗം ശ്രദ്ധിക്കാനും നല്ല ജനങ്ങളുടെ കൂടെ നടക്കാനും ശ്രമിക്കുകയല്ലേ നമ്മൾ വേണ്ടത്. ഇതാണ് കേട്ടു കുട്ടികൾക്കൊക്കെ ഭഗവാനിൽ ഈ സത്സംഗത്തിന് അങ്ങനെയുണ്ട് വേണ്ട പോലെയുണ്ട് പറഞ്ഞാൽ വേഗം മനസ്സവിടേക്ക് എത്തുന്നതാണ്. എന്നാൽ നമുക്കൊക്കെ കുറച്ച് നാമം ജപിക്കുക എന്ന് പറഞ്ഞു. തുട്ടേച്ച തത്ര കിമലഭ്യമനന്തേ. കുട്ടികളെ എത്രയൊന്നും ബുദ്ധിമുട്ടില്ല. നമ്മൾ ആ ഭഗവാന്റെ പ്രീതി നേടിയാൽ നമുക്ക് വേണ്ടതെല്ലാം താനെ വന്നോളും. എന്തിനാ ബുദ്ധിമുട്ടണ? ഈശ്വരനിൽ നമ്മുടെ രക്ഷാകർ നല്ലൊരു ഡ്രൈവറുടെ കയ്യിൽ വണ്ടി ഏൽപ്പിച്ചാൽ ഉടമസ്ഥന് കിടന്നുറങ്ങാൻ പിന്നെ സീറ്റിലല്ലേ. സമർത്ഥമായി നിന്നോന്നതങ്ങളെന്തോ നോക്കി അപകടത്തിൽ പെടാതെ ആ വണ്ടി അല്ലേ സാവധാനം ബ്രേക്ക് ചെയ്ത് ഇരിക്കുന്ന ആൾക്ക് ഒരു അസ്വസ്ഥതയില്ലാണ്ട് കൊണ്ടുപോയിക്കോളും, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും ചെയ്യും. അങ്ങനൊരു സാരഥി നമുക്കുള്ളപ്പോൾ, പാർത്ഥസാരഥിയായിട്ടുള്ള ഭഗവാൻ ഉള്ളപ്പോൾ, ആ ഭഗവാനിൽ ഏൽപ്പിക്കാനുള്ള സൗകര്യം ഉള്ളപ്പോൾ നമ്മളാണ് എല്ലാം എന്ന് വിചാരിച്ചിട്ട് എന്തിനാണ് ഏറ്റെടുക്കുന്നത് കുട്ടികളെ? ആ ഭഗവാൻ സന്തോഷിച്ചാൽ എന്താണ് പിന്നെ നമുക്ക് അസാധ്യമായിട്ടുള്ളത്? ഇതിനാണ് കുട്ടികളെ അറിവ്. ഈ അറിവുള്ളവർക്കൊന്നും ഭഗവാനിൽ നിന്ന് വേറെയാവാൻ ഒരു നിമിഷം പോലും പറ്റില്ല. എങ്ങനെയാണ് ഭക്തി ഉണ്ടാവുക?
ആ ഭഗവാനിൽ ധാരാളം നാമം ജപിക്കുക, സങ്കീർത്തനങ്ങൾ ചെയ്യുക, ഈശ്വരകഥകൾ കേൾക്കുക, സത്സംഗം ഉണ്ടാവുക. ഈ സർവചരാചരങ്ങളിലും നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ അറിയാൻ ഇത്രയൊക്കെ വിഷമുള്ളൂ. അല്ലാണ്ട് ഒരുപാട് വേദോ ശാസ്ത്രോ ധ്യാനോ തപസ്സോ വേണ്ട. ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് പറ്റും. കേട്ടു കുട്ടികൾക്കൊക്കെ വല്ല അത്ഭുതമായി. പ്രഹ്ലാദ, ഇതൊക്കെ എവിടുന്നാണ് നീ പഠിച്ചത്? ഇവിടെ ഹിരണ്യകശിപു ഇതൊന്നും പഠിപ്പിക്കില്ല. എങ്ങനെ നിനക്കിതൊക്കെ മനസ്സിലായി? ഇതൊന്നും ഞങ്ങൾ കേട്ടിട്ടും കൂടിയില്ല. പക്ഷേ കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടല്ലോ കേൾക്കാൻ, ആത്മാവിന് നല്ല സുഖം തോന്നണു, നല്ല മനസ്സിന് സുഖം തോന്നണു എന്ന് അവർ പറഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ അച്ഛൻ തപസ്സിന് പോയതായിട്ട സമയത്ത് എൻ്റെ അമ്മ ഗർഭിണിയായിരുന്നു, ഞാനായിരുന്നു ഗർഭത്തിൽ. ആ സമയത്ത് നാരദൻ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഗർഭത്തിൽ കിടന്നിട്ട് ഞാൻ കേട്ടു എന്നാണ്. ഗർഭത്തിൽ കിടക്കുമ്പോൾ നല്ല ഏകാഗ്രത ഉണ്ടാവും എന്നാണ്, വേറെ എവിടേക്കും ശ്രദ്ധ പോവില്ല. അതെന്തൊക്കെയാണ് എന്ന് കുറേ കാര്യങ്ങളുണ്ട്, നമുക്കത് പിന്നീട് നോക്കാം. പണ്ട് ഉത്തരയുടെ ഗർഭത്തിൽ അഭിമന്യു ഇരിക്കണ സമയത്ത് അത്രേ പത്മവ്യൂഹത്തിലേക്ക് കടക്കാൻ ദ്രോണാചാര്യരല്ലേ അവർ പറഞ്ഞു കൊടുത്തത് മുഴുവനെ ഈ ഉത്തരം ഇങ്ങനെ കേട്ട് മൂളണം എന്നാണ്. ഒരു ഘട്ടത്തിൽ ഉത്തരം ഉറങ്ങിപ്പോയി എന്നാണ്. അപ്പം മൂളൽ കേട്ടില്ല, മൂളിയാലേയാണ് അടുത്തത് പറയുള്ളൂ എന്നുണ്ടേ. ഈ കുട്ടി ഉള്ളുന്നാണ് മൂളി ഇത്രേ ഒരു മൂളൽ അടുത്തത് കേൾക്കാനുള്ള വ്യഗ്രത കൊണ്ടേ ഉം ഉള്ളുന്ന് ഇങ്ങോട്ട് മോളിപ്പോൾ ഉപദേശിക്കുന്നവർക്ക് മനസ്സിലായി, ആ ആ ആ ഇവൻ ഗർഭത്തിൽ കിടന്നിട്ട് ഇത്ര ശ്രദ്ധയോട് കൂടിയിട്ട് അമ്മയെക്കാളും കേമായിട്ടിത് കേട്ടാൽ ലോകത്തിൽ തന്നേക്കാൾ കേമനായാലോ. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവും എന്നാണ്. അവിടെ നിർത്തി ഉപദേശം. അതുകൊണ്ടാണ് പത്മവ്യൂഹത്തിലേക്ക് കടക്കാനേ അത്രേ പറ്റിയുള്ളൂ അഭിമന്യുവിനെ. പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല, അവിടെ വെച്ച് കൊല്ലപ്പെടുകയാണല്ലോ. അപ്പം ആ ഗർഭത്തിലുള്ള ഏകാഗ്രതയെ പറയാനാണ് അപ്പം ഇത് പറഞ്ഞത്. നല്ല ഏകാഗ്രതയോട് കൂടിയിട്ടാണ് കേട്ടു. എന്നിട്ടോ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷം. ഞാൻ അങ്ങനെയാണ് നാരദ മഹർഷി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടത്. ആ നാരദ മഹർഷി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം, കേട്ടുകൊള്ളുക എന്നും പറഞ്ഞ് ഞാൻ വൃത്താന്തം നാരദോപദേശത്തെ തനിക്ക് ഗർഭത്തിൽ വെച്ച് കേട്ട ഓർമ്മ വെച്ച് ചിലതൊക്കെ പറയുകയാണ് പ്രഹ്ലാദൻ. വേറൊരു ഭാഗത്ത് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.